നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഒന്നര ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ ഉഴവൂർ തോട്ടിലൊഴുക്കി. കൂത്താട്ടുകുളം എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ റാഞ്ചിങ് പദ്ധതി പ്രകാരം ഒന്നര ലക്ഷം കട്ല രോഹു മത്സ്യക്കുഞ്ഞുങ്ങളെ ഉഴവൂർ തോട്ടിലെ കാക്കൂർ മനക്കപ്പാലത്തിന് സമീപം ഒഴുക്കി. വാർഡ് മെമ്പർ അജി എം സിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ആശ സനൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അഭിരാമി എൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Kunjumon Philip, Beena Elias, Binoy Kallattukuzhi, Saibu Madakkali, S Sreenivasan, Sunil Kallattukuzhi, fisheries officer Ansiya M N, aquaculture promoter Shailaja P S, Sinu Kakkur, Biju Pulanikuzhi, Abel K Kakkur, Sanal B Menon എന്നിവർ സംസാരിച്ചു.
കൂട് കളഞ്ഞു.
കുഴിയാ. അതാ എന്നോട് മാറി പറഞ്ഞു. എന്നാടാ സജി?
കൂട് കിട്ടി.
എന്നാ ഇതിൻ്റെ അകത്ത് രണ്ടിലും വെച്ച് കുറേശ്ശെ.
കിട്ടുന്ന സഹായമാണ്. ഈ മീനുകൾ ഒരു ലക്ഷത്തി ചില്ലാനം മീനുകളെ കൊണ്ടുവരുമ്പോൾ അടുത്ത വർഷമാകുമ്പോഴത്തേനും ഒരു വ്യവസായം പോലെ നമുക്ക് കുറുവാദ്വീപ് സംഘടിപ്പിക്കുകയും ചെയ്യും. ആഞ്ഞിൽ കള്ളാറിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനും ഫിഷറീസ് മിനിസ്റ്ററിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏലിയാസ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ശ്രീമതി ശൈല, ഞങ്ങളുടെ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ശൈല അടക്കമുള്ള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന ഉദ്യോഗസ്ഥർ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സുനിൽ കള്ളാട്ടൂരി, പ്രിയപ്പെട്ട ശ്രീ ബിനോയ് കള്ളാട്ടു കള്ളാട്ടൂരി, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ചാക്കോ കുളങ്ങാശ്ശേരിൽ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അമ്മിണി ചേച്ചി, ഈ പരിസരവാസി പ്രിയപ്പെട്ട സൈബു പോൾസി, ശ്രീ ശ്രീനി, അതുപോലെ പ്രിയപ്പെട്ട കുര്യൻ, ശ്രീ സനിൽ, പ്രിയപ്പെട്ട ജോസ്, ജോർജേട്ടൻ, സുരേഷ്, പ്രിയപ്പെട്ട ബിജു അടക്കമുള്ള ഇവിടെ നമ്മുടെ ഈ പരിപാടിയിൽ ഇവിടെ സന്നിഹിതരായി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സിനു അടക്കമുള്ള നമ്മുടെ ഈ പരിസരത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നല്ലവരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ വർഷവും ഞങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വളരെയധികം ഫലം കണ്ട ഒരു പ്രോജക്റ്റാണ് റാഞ്ചി. അതായത് കട്ല, രോഹു, മൃഗാൾ മത്സ്യങ്ങളെ, കാർപ്പെന്ന് നമ്മൾ വിളിക്കുന്ന മത്സ്യങ്ങളെ ജല ജലാശയങ്ങളിൽ ഒഴുക്കുക എന്നുള്ള എല്ലാ വർഷവും ചെയ്തു വരുന്ന ഒരു പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എല്ലാവരും ഓർക്കും ഇത്രയധികം കുഞ്ഞുങ്ങൾ ഒഴുകിപ്പോവില്ലേ എന്നോർക്കും. പക്ഷേ നമ്മുടെ ജില്ലയുടെ പല പല ജലസ്രോതസ്സുകളിൽ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ ഒഴുക്കുമ്പോൾ അത് ഇത് മത്സ്യമേഖലയുമായി ജീവിക്കുന്ന ഒരുപാട് പേര്, അതോടൊപ്പം നല്ല മത്സ്യം, വിഷം ചേർക്കാത്ത മത്സ്യം ലഭ്യമാകണമെന്ന ഉദ്ദേശത്തോടെ പുഴയുടെയൊക്കെ കരയിൽ, തോടിന്റെ കരയിൽ ചൂണ്ടയിടുന്ന നാട്ടുകാർ, അതുമായിട്ട് ഉപജീവനം നടത്തുന്ന സഹോദരിമാർ, സഹോദരന്മാർ, അവർക്കൊക്കെ വലിയ ഉപകാരമുള്ള ഏറ്റവും നല്ലൊരു പ്രോജക്റ്റായിട്ടാണ് ഈ റാഞ്ചിങ് തീർന്നിരിക്കുന്നത്. ഇവിടെ ഇത് ഒഴുക്കുമ്പോൾ തീർച്ചയായിട്ടും മത്സ്യസമ്പത്ത് കൂട്ടുക, അന്യം നിന്ന് പോകും. കാരണം ആൾക്കാർ പിടിക്കുന്നു. മത്സ്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ല കഴിക്കാനുള്ള സംഭവം തന്നെയാണ്. അതുപോലെ ഒരു ബിസിനസ്സായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അതിന്റെ സമ്പത്ത് കൂട്ടുക എന്നുള്ളത്, നമ്മൾ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇട്ടാൽ മാത്രമേ എല്ലാ ജലാശയങ്ങളിലും ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് പ്രയോജനമാകുന്ന നല്ല മത്സ്യങ്ങളെ കിട്ടുകയുള്ളൂ. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. എല്ലാ വർഷവും പാമ്പാക്കുട ഡിവിഷന്റെ പറയുമ്പോൾ രാമംകുളം പുഴയാണ്, ഏതെങ്കിലും കടവാണ് സെലക്ട് ചെയ്യാറ്. ഈ വർഷം ഇവരുടെ എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു, ബിനോയ് സുനിൽ, അതുപോലെ സൈബു ചാക്കോയുടെ ഒക്കെ ആവശ്യം, പ്രിയപ്പെട്ട മെമ്പർ അജി മെമ്പർ അടക്കം, ബീന അടക്കം, ഇവിടെ നമ്മുടെ തോട്ടിൽ ഒഴുക്കാം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ അവരുടെയൊക്കെ ആവശ്യപ്രകാരം ഞാൻ പ്രിയപ്പെട്ട ശൈലയോട് ചോദിച്ചായിരുന്നു. കാരണം ശൈല ഈ ഫിഷറീസുമായി ബന്ധപ്പെട്ട് എല്ലാം വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ അഭിരാമി മാഡം എന്നെ എത്ര പ്രാവശ്യം ഈ പ്രോജക്റ്റിന് വേണ്ടി വിളിച്ചു എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അതുപോലെ അപ്പോൾ ഞാനൊന്ന് ചെന്ന് നോക്കാൻ പറയുന്നത് വെള്ളമുണ്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നല്ലൊരു കടവ് തന്നെ സെലക്ട് ചെയ്തു. ഇതിന് തൊട്ടപ്പുറേ ഉണ്ട്, നമുക്കൊരു വെള്ളിയിൽ ചില്ലാമുണ്ട്. എന്നാലും എവിടെയാണേലും നമുക്ക് നാട്ടുകാർക്ക് പ്രയോജനമുള്ളൊരു സംഭവം തന്നെയാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.